നമ്മുടെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പുതിയ അമരക്കാരനായി തിരഞ്ഞെടുക്കപ്പെട്ട നമുക്ക് ഏവർക്കും പ്രിയങ്കരനായിട്ടുള്ള ധർമ്മരാജ് അടാട്ടിനെ, Dr. ധർമ്മരാജ് അടാട്ടിനെ ആദരിക്കുന്നൊരു ചടങ്ങാണിത്. ഈ ചടങ്ങിനെ സ്വാഗതം ആശംസിക്കുന്നത് സുരേഷ് കുമാറാണ്. അതിനു വേണ്ടിയിട്ട് സുരേഷ് കുമാറിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
നമസ്കാരം. ഭൂമികാരം ബന്ധുത്വ ജീവന ആശ്രമത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനുവേണ്ടി ഇന്നിപ്പോൾ 2 മണിക്ക് ശേഷം ഈ ചടങ്ങിൽ ഞാൻ ആദ്യം തന്നെ പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു. ഇന്ന് ഇവിടെ കൂടിയ എഴുത്തുകാരായും കവികളുമായിട്ടുള്ള ആൾക്കാർ. നമുക്കിന്ന് അക്ഷരബന്ധു പുരസ്കാരം സമർപ്പണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. അതിനായി ഇവിടെ എത്തിയിട്ടുള്ള Dr. ധർമ്മരാജ അടാട്ട് സാറിന്, അദ്ദേഹത്തെ വിശേഷിപ്പിക്കേണ്ടതുണ്ടോ പ്രത്യേകിച്ച് എന്ന് എനിക്ക് സംശയമുണ്ടെങ്കിലും, സംസ്കൃത പണ്ഡിതൻ, അധ്യാപകൻ, ഗ്രന്ഥകർത്താവ്, കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ മുൻ വൈസ് ചാൻസലർ, ഇപ്പോൾ ഏറെ നാളുകൾക്ക് മുൻപാണ് അദ്ദേഹം പുതിയ ഒരു ചുമതല കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡന്റായിട്ടും ഇപ്പോൾ നിയമിതനായിരിക്കുന്നു. അങ്ങനെ ബഹുമുഖ തലത്തിൽ തന്റെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള, ഒട്ടനവധി പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുള്ള, ഒട്ടനവധി ശിഷ്യ സമ്പത്തുള്ള അദ്ദേഹത്തെ ഈയൊരു പുരസ്കാരത്തിന് തിരഞ്ഞെടുക്കുകയും അത് നൽകുവാനും കഴിഞ്ഞതിൽ ആനന്ദാശ്രമത്തിന്റെ ഭാഗമായ എനിക്കും ഞങ്ങൾക്കെല്ലാവർക്കും അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. അദ്ദേഹത്തെ ഏറെ ബഹുമാനത്തോടെയും ആഹ്ലാദത്തോടെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യട്ടെ.
അദ്ദേഹത്തിന് പുരസ്കാരം നൽകാൻ ആര് എന്ന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് ഞങ്ങളുടെ മുന്നിൽ ഒരു ഉത്തരവേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഏറെ പ്രിയങ്കരനായ, ഞങ്ങൾക്കേറെ പ്രിയങ്കരനായ, നാടിനേറെ പ്രിയങ്കരനായ, മലയാളികൾക്കേറെ പ്രിയങ്കരനായ, പുരോഗമനവാദികളായ മനുഷ്യർക്ക് ഏറെ പ്രിയങ്കരനായ, പച്ച മനുഷ്യർക്കേറെ പ്രിയങ്കരനായ ശ്രീ കുരീപ്പുഴ ശ്രീകുമാർ സാറാണ്. അദ്ദേഹത്തെ സന്തോഷത്തോടെ തന്നെ, ആഹ്ലാദത്തോടെ തന്നെ, അഭിമാനത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മറ്റും ഞങ്ങളുടെ ഭൂമിക്കാരൻ ലൈബ്രറി ഗ്രന്ഥശാല, അതിൻ്റെ പുറകിൽ അല്ലെങ്കിൽ അതിൽ നമുക്ക് എപ്പോഴും നമുക്കൊരു ശക്തമായ തുണയായി നിന്നിട്ടുള്ള, ഇവിടെ പ്രത്യേകിച്ചും ആരോടും നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് പറയേണ്ടതില്ല, ചടങ്ങിലെ അധ്യക്ഷൻ കൂടിയായ കവിയും എഴുത്തുകാരനുമായ, ഞാൻ പലപ്പോഴും അദ്ദേഹം ഇവിടെ വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, സാറിൻ്റെ കവിത ആലാപനമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം, നല്ല മുഴങ്ങുന്ന ശബ്ദത്തിൽ ശ്രീ ബാബു പാക്കനാർ സാറിനെ ഏറെ സന്തോഷത്തോടെ ആഹ്ലാദത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു സാർ. മറ്റൊരു കവിയും എഴുത്തുകാരനുമായ, ഞാനത് പ്രത്യേകം പറയുന്നില്ല, നമ്മുടെ ഈ നാട്ടിലെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ ചാത്തന്നൂർ വിജയൻ സാറിനെ, അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഞങ്ങളുടെ ക്ഷണമെന്ന് ഞങ്ങൾ പറയുന്നില്ല, കാരണം ഞങ്ങളെ രീതി അനുസരിച്ച് വ്യക്തിപരമായി ആരെയും ക്ഷണിക്കാറില്ല. ഞങ്ങൾ എല്ലാവരെയും പൊതുവായി വിളിക്കുകയാണ് ചെയ്യുക. പ്രത്യേക ക്ഷണം ഒന്നും നമ്മൾ ചെയ്യാറില്ല. എങ്കിലും അറിഞ്ഞും അറിയാതെയും പ്രതീക്ഷിച്ചവരും പ്രതീക്ഷിക്കാത്തവരും വന്നു ചേർന്ന ഈ ഒരു ചടങ്ങിനെ ധന്യമാക്കാനെത്തിയ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
ഈ സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കണം എന്നുള്ളതുകൊണ്ട് മാത്രം പറയുക.
കാര്യമാത്ര പ്രസക്തമായ ഒന്ന് രണ്ട് കാര്യങ്ങളെ ഞാൻ പറയത്തുള്ളൂ. ബാക്കി കാര്യങ്ങളെ Dr. ധർമ്മരാജ് അടാട്ട് നിങ്ങളോട് സംസാരിക്കും, കുരീപ്പുഴയും സംസാരിക്കും. അവരുടെ വാക്കുകൾ കേൾക്കാനാണ് നമ്മളെല്ലാവരും ഒത്തുകൂടിയിരിക്കുന്നത്. എങ്കിലും ഈ ബന്ധുത്വ ആശ്രമത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിക്കപ്പെടുന്നു. ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ ഏറെ നാളായി ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ആനന്ദാശ്രമമാണ് ഭൂമിക്കാരൻ ബന്ധുത്വ ജീവിത ആനന്ദാശ്രമം. ഇതിനൊട്ടേറെ സവിശേഷതകളുണ്ട്. ഭൂമിക്കാരൻ അദ്ദേഹത്തിനൊരു 10, 17, 18 വയസ്സുള്ള കാലം മുതൽ എഴുത്തിന്റെ മേഖലയുമായി കടന്നു വരുന്ന ഒരാളാണ്. കവിതയും കഥയും ലേഖനങ്ങളും ഒക്കെ എഴുതി വരുന്ന ഒരാൾ. അദ്ദേഹത്തിന്റെ 15-ാമത്തെ, 16-ാമത്തെ, 17-ാമത്തെ വയസ്സ് ആ കാലയളവിൽ തന്നെ അദ്ദേഹം ലിറ്റിൽ മാഗസിൻ തുടങ്ങിയിരുന്നു എന്നുള്ളതാണ്, ഭൂമിക്കാരൻ എന്നുള്ള പേരിൽ. അതേറെ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളതാണ്. അത് കേരളത്തിലെമ്പാടും അദ്ദേഹം പ്രചരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് ഒരുപാട് വായനക്കാരും ഉണ്ട്. അങ്ങനെ ഒരു പ്രസിദ്ധീകരണത്തിൽ മാത്രം അദ്ദേഹം ഒതുങ്ങി നിന്നില്ല. ഒട്ടേറെ നല്ല നന്മ നിറഞ്ഞ കാര്യങ്ങൾ, സമൂഹത്തിൽ കാണുന്ന തിന്മയെ വളരെ ശക്തമായി എതിർക്കുന്ന തരത്തിൽ ഉള്ള ഒട്ടനവധി പരിപാടികൾ നമ്മുടെ പഞ്ചായത്ത് തലങ്ങളിലും പൊതു ഇടങ്ങളിലുമൊക്കെ പൊതു ശൗചാലയങ്ങൾ വേണം. മലമൂത്ര വിസർജനത്തിന് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ ചില ഘട്ടങ്ങളിൽ ചില ബസ് സ്റ്റാൻഡുകളിലൊക്കെ ചെന്ന് അകപ്പെട്ടു പോകുമ്പോൾ ഉണ്ടാകാവുന്ന പരിസ്ഥിതികളാണ്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഇത്തരം കംഫർട്ട് സ്റ്റേഷനുകൾ ബസ് സ്റ്റാൻഡുകളിൽ മാത്രം പോരാ, പൊതു ഇടങ്ങളിലൊക്കെ അങ്ങനെയുള്ള പരിപാടികൾ വേണം, അങ്ങനെയുള്ള സൗകര്യങ്ങൾ വേണം, അത് തികച്ചും സൗജന്യമായി തന്നെ വേണമെന്നൊക്കെയുള്ള തരത്തിലുള്ള നിരവധി ആ തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം നടത്തിയിട്ടുള്ള ആളാണ്. അത് ഒരു സ്ഥലത്ത് മാത്രമല്ല, കേരളത്തിലെമ്പാടും നടന്ന് സമരം നടത്തുന്നത്. അത് ദൃശ്യ മാധ്യമങ്ങളും മറ്റ് മാധ്യമങ്ങളും എല്ലാം തന്നെ പത്രങ്ങളൊക്കെ തന്നെ അത് വളരെ പ്രാധാന്യത്തോടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളതുമാണ്. അതുമാത്രമല്ല, തെരുവുനായ്ക്കൾക്കെതിരായിട്ട് നാട്ടിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾക്കെതിരായിട്ടൊക്കെ വളരെ ശക്തമായി പ്രതികരിക്കുന്ന ഭൂമിക്കാരൻ ജയപ്രകാശ്. അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലൊരു ഗ്രന്ഥശാല വേണം എന്ന് പറഞ്ഞപ്പോൾ ആ ഗ്രന്ഥശാലയിലേറെ പുസ്തകങ്ങൾ സമാഹരിക്കുന്നതിനും അതിൻ്റെ സ്റ്റോക്ക് രജിസ്റ്ററുകളും അതിൻ്റെ വിതരണ രജിസ്റ്ററുകളും അതുമായി ബന്ധപ്പെട്ടുള്ള കമ്മിറ്റിയും ഒക്കെ രൂപീകരിക്കുന്നതിന് വേണ്ടി ഏറെ സഹായിക്കുവാൻ എനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അത്തരം പ്രവർത്തനങ്ങൾ ഞാൻ എൻ്റെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കിടയിലെ ഗ്രന്ഥശാല രൂപീകരിക്കുന്നതിന് വലിയ സമയം കണ്ടെത്തുന്ന ഒരാളാണ്.
ഞങ്ങളുടെ ഗ്രന്ഥശാലയിൽ, ഞങ്ങളുടെ നാട്ടിലെ നാട്ടിൻപുറത്തുള്ള ഞങ്ങളുടെ എൻ്റെ കടമ്പാട്ട് കൊണ്ടാണ്, പാരിപ്പള്ളിയിലാണ്. പാരിപ്പള്ളി തന്നെ തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ലയിലുമുള്ള ഗ്രന്ഥശാലകളിൽ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടം തൊട്ടടുത്ത് അപ്പുറവും ഇപ്പുറവുമുള്ള ഗ്രന്ഥശാലകൾ, ഒന്ന് വിജ്ഞാനപ്രദായിനി ഗ്രന്ഥശാല, മറ്റൊന്ന് ഗണേഷ് മെമ്മോറിയൽ ഗ്രന്ഥശാല. ആ രണ്ട് ഗ്രന്ഥശാലകളിലും ലൈബ്രറിയനായും സെക്രട്ടറിയായും പ്രസിഡന്റുമായി ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ. അപ്പോൾ അങ്ങനെ ആ ഗ്രന്ഥശാലകൾ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഗുരുവിക്കൊക്കെ നല്ല ബോധ്യമുള്ള കാര്യമാണ്. ഞങ്ങളൊക്കെ എഴുതി വരുന്ന ഒരു പീരീഡ്, കോളേജ് വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ അത് കഴിഞ്ഞ് പിന്നെ എഴുത്തിന്റെ മേഖലകളിലേക്ക് തിരിഞ്ഞ് കവിയരങ്ങൾ സജീവമാകുന്ന ഒരു കാലഘട്ടത്തിൽ ആ ഗ്രന്ഥശാലയിലെ കവിയരങ്ങ്, ഈ രണ്ട് ഗ്രന്ഥശാലകളിലും നിത്യേന കവിയരങ്ങൾ സംഘടിപ്പിക്കുമായിരുന്നു. മാസത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലൊക്കെ തന്നെ കവിയരങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അത്തരം കവിയരങ്ങുകളിൽ പിന്നെ കൃത്യമായി പങ്കെടുത്തിട്ടുള്ള ആളാണ് കുരീപ്പുഴ ശ്രീകുമാർ. അത് അവിടെ നിന്നല്ല, കേരളത്തിലെമ്പാടും നടന്ന് കവിയരങ്ങുകൾ തുടങ്ങുന്ന ഒരു സജീവമാകുന്ന ഒരു കാലഘട്ടം. കവിത ചൊല്ലുന്ന രീതി പണ്ടേ ഉണ്ടെങ്കിലും 70കളുടെ ഒടുവിലും 80കളിലുമൊക്കെയാണ് പുതിയ കാലഘട്ടത്തിൽ കവിയരങ്ങൾ ശക്തമാകുകയും കവികൾ സ്വന്തം കവിതകളുമായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ഹൃദയത്തിൽ ഇടം നേടുകയൊക്കെ ചെയ്തിരുന്ന ഒരു കാലഘട്ടം. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ തന്നെ ഗ്രന്ഥശാല പ്രവർത്തനങ്ങളുമായി സജീവമായി നിന്നിരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞങ്ങളുടെ മേഖലയിൽ മാത്രമല്ല മറ്റു പല മേഖലകളിലും ഗ്രന്ഥശാലകൾ രൂപീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഭൂമിക്കാരൻ ഗ്രന്ഥശാലയിലും ഇത്തരത്തിൽ ഒരു പ്രവർത്തനത്തിൽ ഞാൻ ഇടപെട്ടത്. അതിനൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്. ഞങ്ങളുടെ നാട്ടിലെ റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ മാത്രമല്ല കേരളത്തിലെ എമ്പാടും റെസിഡൻസ് അസോസിയേഷൻ, അതിൻ്റെ കൊല്ലം ജില്ലാ തലത്തിലുള്ള ഒരു കോർഡിനേഷൻ രൂപീകരിച്ചപ്പോൾ ആ കോർഡിനേഷനിൽ ഉയർന്നു വന്ന ഒരു ആവശ്യം, ഗ്രന്ഥശാലകൾക്ക് കെട്ടിടം കെട്ടുന്നതിന് ഗ്രാന്റ് അനുവദിക്കുന്നത് പോലെ MP fund, MLA fund, panchayat fund ഒക്കെ റെസിഡൻസ് അസോസിയേഷനുകൾക്കും കിട്ടണം എന്നുള്ള ആഗ്രഹം അവിടെ ഉയരുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിവേദനങ്ങൾ തയ്യാറാക്കി മുഖ്യമന്ത്രിയെയും മറ്റു മന്ത്രിമാരെയൊക്കെ കാണാൻ ഞങ്ങളെല്ലാം പോയപ്പോൾ ഗ്രന്ഥശാലകൾക്ക് പിന്നെ നിവേദനത്തിൽ ഞാൻ പറഞ്ഞ ഒരു വാചകം ഇതാണ്: ഗ്രന്ഥശാലകൾക്ക് ഗ്രാന്റുകൾ കൊടുക്കുന്നത് പോലെ ഗ്രന്ഥശാലകൾക്ക് കെട്ടിടം നിർമ്മിക്കാൻ പിന്നെ ധനസഹായം നൽകുന്നത് പോലെ MP fund, MLA fund, government ഫണ്ടുകൾ, ത്രിതല പഞ്ചായത്ത് ഫണ്ടുകളൊക്കെ അനുവദിക്കണമെന്നുള്ളതാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയൊരു മറുപടി, അതിനെ ഈ റെസിഡൻസ് അസോസിയേഷനുകൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം 14,000-ത്തോളം വരും സജീവവും നിർജീവവും ആയിട്ടുള്ള 14,000-ത്തോളം പിന്നെ റെസിഡൻസ് അസോസിയേഷനുകൾ കേരളത്തിലുണ്ട്. ഓരോ ജില്ലയിലും 1000-ലധികം ഉള്ളിടമുണ്ട്, അതിൽ കുറവുള്ളിടമുണ്ട്. അതുകൊണ്ട് റെസിഡൻസ് അസോസിയേഷനുകൾക്ക് ഫണ്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, റെസിഡൻസ് അസോസിയേഷനുകൾക്ക് ഗ്രന്ഥശാലകൾ രൂപീകരിക്കുക, അങ്ങനെ ആവുമ്പോൾ നിങ്ങൾക്ക് ആ ഫണ്ട് കിട്ടുമല്ലോ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരാളെന്നുള്ള നിലയിലാണ് ഈ പിന്നെ ഭൂമിക്കാരനുമായിട്ട് ബന്ധപ്പെടാനും ഇവിടുത്തെ പുസ്തക ശേഖരം മറ്റുള്ളവർക്ക് വേണ്ടി തുറന്നു കൊടുക്കുന്നതിനും അതുപോലെ തന്നെ നല്ലൊരു വായനാ സംസ്കാരം കൂടെ പടുത്തുയർത്തുന്നതിനുമൊക്കെയാണ്. അദ്ദേഹത്തിന് ആളില്ലാ കടയും അതുപോലെ തന്നെ അവിടെ തന്നെ തുറന്ന പഴയ രീതിയിലുള്ള പത്ര വായന ചർച്ചകളുമൊക്കെ നടക്കുന്നതാണ്. ആളില്ലാ കടയിൽ പത്രം ഇട്ടുകൊണ്ട് അവിടെ വരുന്നവരെല്ലാം വായിക്കുകയും ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്ന പഴയ കാലത്തിലേക്ക് നമുക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഗ്രന്ഥശാല പ്രവർത്തനം സജീവമാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ നിവേദനങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള പിന്നെ അപേക്ഷകളെല്ലാം തന്നെ താലൂക്ക് ലൈബ്രറി കൗൺസിൽ കൊടുക്കുകയും അതിൻ്റെ പരിശോധന വന്നോ? വന്നിട്ടില്ല. അതിൻ്റെ പരിശോധന കൊണ്ട് തന്നെ എത്തും എന്നുള്ളതാണ്. അത്തരം കാര്യങ്ങളൊക്കെ വളരെ കൃത്യമാണ്. അപ്പോൾ ഈ കാര്യം ഞാൻ ആ സാറിൻ്റെ ശ്രദ്ധയിൽ കൂടി, ധർമ്മരാജ സാറിൻ്റെ ശ്രദ്ധയിൽ കൂടി പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇത്തരം കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചത് എന്നുള്ളതാണ്. ഇത് ഗ്രന്ഥശാലയുടെ കൂടി ആദരവായിട്ട് അങ്ങ് കണക്കാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ധർമ്മരാജ് പിന്നെ അടാട്ട് ഡോക്ടറെ കുറിച്ച് നേരത്തെ സുരേഷ് കുമാർ വളരെ ഭംഗിയായി പറയുകയുണ്ടായി. തൊട്ടതെല്ലാം പൊന്നാക്കുന്നൊരു കൈപ്പുണ്യം അദ്ദേഹത്തിനുണ്ട് എന്ന് പറയുന്നത് പോലെ അങ്ങനെയാണ് ചില ആളുകൾക്ക് അങ്ങനെ ഒരു സവിശേഷതയുണ്ട്. അത് പിന്നെ നമ്മുടെ പിന്നെ പെരുമ്പടവം ദസ്തയേവ്സ്കിയുടെ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, എഴുത്തിനെ കുറിച്ച് പറഞ്ഞു പോകുമ്പോൾ, സങ്കീർത്തനം പോലെയുള്ള നോവലില് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ ദസ്തയേവ്സ്കി പറഞ്ഞതാണ്, ഹൃദയത്തിന്റെ മേൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള എഴുത്തുകാരൻ എന്ന് പറഞ്ഞു പോയതുപോലെ സാംസ്കാരിക ഇടപെടലിലെ, സാഹിത്യ ഇടപെടലിലെ ഹൃദയത്തിന്റെ മേൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഒരു സാംസ്കാരിക പ്രവർത്തകൻ, ഒരു സർവകലാശാല വൈസ് ചാൻസലർ എന്നുള്ള നിലയിലൊക്കെ മുദ്രപതിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ള അദ്ദേഹം ദൈവത്തിന്റെ കയ്യൊപ്പുള്ള, ഹൃദയത്തിന്റെ മേൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഒരു മനുഷ്യൻ തന്നെയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലെ കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനം കൂടുതൽ സജീവമാകട്ടെ എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് ആശംസയെ പറയാനുള്ളത്. ആ ഗ്രന്ഥശാല പ്രസ്ഥാനം ഒന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ PN പണിക്കരെ ഓർമ്മകൾ കടന്നു വരും. അതുപോലെ തന്നെ IB ദാസിനെ കുറിച്ചുള്ള ഓർമ്മകൾ കടന്നു വരും. കൊല്ലം ജില്ലക്കാരായ ഞങ്ങളുടെയൊക്കെ മനസ്സിലെ മണലിൽ ജി നാരായണപിള്ളയും അല്ലേ വെളിയം ദാമോദരനൊക്കെ കടന്ന് വരും. ഞങ്ങളൊക്കെ 70കളുടെ ഒടുവിലും 80-ലുമൊക്കെ കുരീപ്പുഴയും ഞാനും മൈനാഗപ്പള്ളി ശ്രീരംഗനുമൊക്കെ വായനശാലകൾ തോറും കവിതയെല്ലാം നടന്നിട്ടുള്ളൊരു സന്ദർഭമുണ്ട്. ആ സമയത്ത് ഞങ്ങളെ ചില സ്ഥലങ്ങളിൽ ഈ മണലിൽ ജി നാരായണപിള്ള ചേട്ടനും കൂട്ടിക്കൊണ്ടുപോകും. അദ്ദേഹം ആ ഗ്രന്ഥശാലയുടെ ഗ്രഡേഷന് വേണ്ടിയിട്ട് 70കളുടെ ഒടുവിലൊക്കെ 80-ലൊക്കെ വരുന്ന ഒരു സമയമുണ്ട്. അന്ന് ഇതുപോലെ ഗ്രന്ഥശാല പ്രവർത്തകർക്ക് കാറോ മറ്റോ ഉള്ളൊരു കാലമല്ല, ആ വാഹനങ്ങളോ മറ്റോ ഒന്നുമില്ല. സ്വന്തം പൈസ പോക്കറ്റിൽ ചെലവാക്കി ഗ്രഡേഷനൊക്കെ വരുന്നൊരു കാലമാണ്. അപ്പോൾ മണൽജി നാരായണ ചേട്ടൻ ആ ഗണേഷ് മെമ്മോറിയൽ ഗ്രന്ഥശാലയുടെ പിന്നെ ഗ്രഡേഷന് വേണ്ടി വരുമ്പോൾ ഞാൻ അന്ന് സെക്രട്ടറിയാണ്. അപ്പോൾ വരുമ്പോഴത്തേക്ക് എന്നോട് ചോദിക്കുന്നത് 2 രൂപ തരണം എന്നാണ്. അദ്ദേഹത്തിന് ആ തരത്തിൽ ഒരു വണ്ടിക്കൂലി എന്നാണ്. അന്ന് കൊല്ലത്തുനിന്ന് പാരിപ്പള്ളി ഇറങ്ങുന്നതിന് 60 പൈസയാണ്, തിരിച്ച് പോകുന്നതിന് 60 പൈസയാണ്. ഒരു ചായക്ക് 12 പൈസയോ മറ്റോ നില നിൽക്കുന്ന കാലമാണ്. ഒരു പത്രത്തിന് 12 പൈസ വിലയുള്ളൊരു കാലമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിഗരറ്റിന് 6 പൈസ വിലയുള്ള കാലമാണ്. ഒരു പനാമ സിഗരറ്റിന് 6 പൈസ വിലയുള്ള കാലമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലത്ത് വന്നിട്ട് 2 രൂപ സെക്രട്ടറി 2 രൂപ തരണം എന്ന് പറയുന്നൊരു ഇതുണ്ട്. അദ്ദേഹം വരുമ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ടുപേരും എല്ലാവരും 5 രൂപ കരുതി വെക്കും. അപ്പോഴേ ഈ 5 രൂപ കൊടുക്കുമ്പോൾ അദ്ദേഹം 5-ന്റെ നോട്ടാണ്, അത് കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹം പറയും, നീ പോയി മാറിക്കൊണ്ട് പോവാ, എനിക്ക് 2 രൂപ മതി എന്ന് പറയുന്ന ഒരു സമീപനം ഉണ്ടായിരുന്ന മണലി നാരായണപിള്ള ചേട്ടൻ. ഞങ്ങളൊക്കെ ഇങ്ങനെ അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കാൻ പോകും. മിക്കവാറും അദ്ദേഹം പ്രസംഗിക്കുമ്പോൾ ഞങ്ങളൊക്കെ അന്ന് കവികളെന്നുള്ള നിലയ്ക്ക് പിന്നിലിരിക്കുകയും ഇദ്ദേഹം ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ കൊല്ലം ജില്ലയിൽ അമരക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഉദ്ഘാടനം ചെയ്തുകൊണ്ടൊക്കെ സംസാരിക്കും. അപ്പോൾ ചിലപ്പോൾ ഒരുപാട് അനുഭവങ്ങളുള്ളത് കൊണ്ട് 1 മണിക്കൂർ 1.5 മണിക്കൂർ കടന്നു പോകും. അപ്പോൾ ഞങ്ങൾ ഇടയിടയിരുന്നു കൊണ്ട് തമാശ പറയുന്ന മൈനാഗപ്പള്ളി ശ്രീരംഗം പറയും, എന്താ പറയുന്നത് ഗുരുവേ, മണലിയുടെ പ്രസംഗവും അണലിയുടെ കടിയും എന്നൊക്കെ പറയുന്ന തരത്തിൽ രസകരമായ ഒരുപാട് കാര്യങ്ങൾ ഈ ഗ്രന്ഥശാല പ്രസ്ഥാനവും അന്നത്തെ ഗ്രന്ഥശാല പ്രവർത്തകരുമായി ബന്ധപ്പെട്ടൊക്കെ ഞങ്ങളുടെ മനസ്സിൽ ഉണ്ട്. വെളിയം താമര സഖാവിനെ കുറിച്ചൊക്കെ പറയുമ്പോഴൊക്കെ അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളുണ്ട് ആ തരത്തിൽ. അപ്പോൾ ഇങ്ങനെ അദ്ദേഹത്തിന്റെ പ്രസംഗമാണ്, അത് ആ അനുഭവത്തിന്റെ തീച്ചൂളയിൽ നിന്ന് പറഞ്ഞു പോകേണ്ട കാര്യങ്ങൾ പറയുകയാണ്. കവിത ചൊല്ലാനുള്ള വ്യഗ്രതയിലിരിക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളുടെ അവസരം കുറഞ്ഞു പോലോ എന്നുള്ളൊരു ധാരണ കൊണ്ട് ഈ പൈനാപ്പിൾ ഇങ്ങനെ പറഞ്ഞു പോയതാണ്, അല്ല അദ്ദേഹത്തെ കുറ്റപ്പെടുത്തായിട്ടല്ല. അപ്പോൾ ഞാനിത് ഓർമ്മിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നല്ല ഓർമ്മകൾ ഭാവി തലമുറയ്ക്ക് സമ്മാനിക്കുന്നതിന് ഡോക്ടർ ധർമ്മരാജ് അടാട്ടിന് കഴിയണം. കാരണം കേരളത്തിലെ ഗ്രന്ഥശാലകൾ വളരെ സജീവമാണ്. പുസ്തകങ്ങൾ ഇരിക്കുന്ന ഇടങ്ങളിലേക്ക് അനാശാസ്യ പ്രവർത്തനങ്ങൾ കടന്നു വരില്ല. അവിടെ പുസ്തകം സ്വർണത്തിന് പകരം ചെമ്പാവുകയും ഇല്ല എന്നുള്ളതാണ്. പുസ്തകങ്ങൾ യാതൊരു കാരണവശാലും അത് ചെമ്പാവും എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അപ്പോൾ പുസ്തകങ്ങൾ അടിച്ചു മാറ്റി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഇന്ന് വരെ അങ്ങനെ ആക്ഷേപം കേട്ടിട്ടില്ല. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിനും അങ്ങനെ കേട്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതൊരു സുതാര്യമായ പ്രവർത്തനമാണ്. പട്ടിണിയായ മനുഷ്യ, നീ പുസ്തകം കയ്യിലെടുത്തോളൂ, പുത്തനൊരായുധമാണ് നിനക്കത്, പുസ്തകം കയ്യിലെടുത്തോളൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ വരും കാലഘട്ടത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനങ്ങൾ കൂടുതൽ സജീവമായാൽ നാട്ടിലെ കള്ളുകുടിയും അനാശാസ്യവും കൊള്ളരുതായ്മകളും ഒക്കെ കുറെ മാറും എന്നുള്ളതാണ്. ഈ കൊള്ളരുതായ്മക്കൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ അന്തിച്ചർച്ചയാണ്. അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. നമ്മുടെ സോഷ്യൽ മീഡിയയിലായാലും നമ്മുടെ ചാനലുകളിലായാലും വൃത്തികെട്ട സംഗതികളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ചർച്ചകളാണ്. ഗ്രന്ഥശാല പ്രസ്ഥാനത്തെ നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങൾ ഏതെങ്കിലും ഒരു ചാനലിൽ ഒരു ചർച്ചയായിട്ട് വരുമോ? അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചർച്ചയായി വരാത്ത ഈ കാലഘട്ടത്തിൽ ഇവിടെ അക്ഷരബന്ധു പുരസ്കാരം സ്വീകരിക്കാനായി എത്തിയത് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ ഗ്രന്ഥശാലയുടെ ഇപ്പോഴത്തെ അമരക്കാരൻ ഡോക്ടർ ധർമ്മരാജ് അടാട്ടാണ്. അദ്ദേഹത്തെ ഹൃദയപൂർവ്വം നമ്മുടെ നാട്ടിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ പുരസ്കാരം സമർപ്പിക്കുന്നത് കുരീപ്പുഴ ശ്രീകുമാറാണ്. അപ്പോൾ പുരസ്കാര സമർപ്പണം ആകാമല്ലോ. അപ്പോൾ ഈ ചടങ്ങിൽ എത്തിച്ചേർന്ന് നിങ്ങളെല്ലാവരെയും ഹൃദയം കൊണ്ട് അഭ്യാദ്യം ചെയ്തുകൊണ്ട് ഈ പുരസ്കാരം, അക്ഷരബന്ധു പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിന് ഡോക്ടർ ധർമ്മരാജ് അടാട്ടിനെയും അത് സമർപ്പിക്കുന്നതിന് കുരീപ്പുഴ ശ്രീകുമാറിനെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. JP ഞാൻ വരണം.